ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. വിശാഖഷഷ്ടി മന്ത്രം 44. നൂറായിരം കെടുതി ഏറാനടുത്തു പല മാറാത്ത രോഗനിരകൾ തേറാൻ തുടങ്ങി കരയേറാൻ തുടങ്ങി കരനാറാൻ തുടങ്ങി വദനം. കൂറാളുകൾക്കിഹ സുമാറായി തുടങ്ങി തകരാറായി പളന്യാധിപതേ. നീറായി രക്തം ഇരുകൂറായ മൂർത്തി തനയാറായ വക്ത്രശരണം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ഏവർക്കും വിനീതമായ നമസ്കാരം. വിശാഖഷഷ്ടി മന്ത്രം 44-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം എപ്രകാരമാണെന്ന് നമുക്ക് നോക്കാം. വാർദ്ധക്യമായപ്പോൾ എണ്ണിയാലൊടുങ്ങാത്ത തരത്തിലുള്ള ശാരീരികമായ വ്യാധികൾ വർദ്ധിക്കാൻ തുടങ്ങി. പലതരത്തിലുള്ള മാറാരോഗങ്ങളും വന്നു തുടങ്ങി. ജീവിത നദിയുടെ മറുകര എത്താറായോ എന്ന തോന്നൽ ഉണ്ടായി തുടങ്ങി. വായ് നാറാൻ തുടങ്ങി. ആളുകൾക്ക് ഇങ്ങോട്ടുള്ള കൂറ് കുറഞ്ഞു തുടങ്ങി. എല്ലാം തകരാറായി എന്നറിഞ്ഞപ്പോൾ ആദിമൂത്ത് രക്തവും ചൂടുപിടിച്ചു. പളനിക്ക് അധിപനായിട്ടുള്ളവനെ, അർദ്ധനാരീശ്വരമൂർത്തിയുടെ മകനായിട്ടുള്ളവനെ, ആറു മുഖങ്ങളോട് കൂടിയവനെ, നീ മാത്രം ശരണം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.